ലോകരാജ്യങ്ങളെ ഞെട്ടിച്ച് ഖത്തറിൽ ഇസ്രായേൽ വ്യോമാക്രമണം. ഖത്തറിലെ ഖത്താര ജില്ലയിൽ ജനവാസ മേഖലയിലാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായത്. ഹമാസ് നേതാക്കളുടെ താമസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് സ്ഥിരീകരണം. ഹമാസ് ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യയെ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എക്സിൽ അറിയിച്ചു. വ്യോമാക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തങ്ങൾ ഏറ്റെടുക്കുന്നുവെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഖത്തറിൽ മധ്യസ്ഥ ചർച്ചയ്ക്കെത്തിയ നേതാക്കളെയായിരുന്നു ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ഇസ്രായേൽ നടത്തിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഹീനമായ ലംഘനമെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യസുരക്ഷ വെല്ലുവിളിച്ചുള്ള ഇസ്രായേലിന്റെ അക്രമം അംഗീകരിക്കാനാകില്ലെന്നും ഖത്തർ. നിലവിലെ സാഹചര്യങ്ങൾ സുരക്ഷിതമാണെന്നും പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും ഖത്തർ ആഭ്യന്തര മന്ത്രാലയം താമസക്കാരോടും പൗരന്മാരോടും ആവശ്യപ്പെട്ടു. വിവരങ്ങൾക്കായി ഔദ്യോഗിക കേന്ദ്രങ്ങളെ മാത്രം ആശ്രയിക്കണമെന്നും നിർദ്ദേശിച്ചു. ഖത്താറയിൽ പത്തോളം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി പ്രദേശവാസികൾ അറിയിച്ചു. ഗസ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായുള്ള മധ്യസ്ഥ ചർച്ച നടക്കുന്നതിനിടെയാണ് ഹമാസിനെ ലക്ഷ്യമിട്ട് അക്രമം നടത്തിയത്. ഹമാസ് നേതാക്കൾ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു.